നമ്മുടെ സച്ചിയെ തേടിയിട്ട് പോലീസുകാർ വന്നിരിക്കുന്നത്. അപ്പോൾ സച്ചി രേവതിയും നമ്മുടെ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ആരും ഉപദ്രവിക്കുന്ന ആളും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ പറയുകയാണ് ഇവനും ഉപദ്രവിക്കുന്ന ആൾ തന്നെയാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് മറ്റുള്ളവരും ക്രിട്ടിക്കലായി കിടക്കുന്നവരും എല്ലാവരും പറയുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ നിയമം ചെയ്തല്ലേ മതിയാവുള്ളൂ, നിങ്ങൾ മാറി നിൽക്കുന്ന പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ഓടിക്കതച്ച് വരികയാണ്. എന്നിട്ട് ചന്ദ്ര പറയും, അവൻ ഇതല്ല ഇതിനപ്പുറം ചെയ്തിട്ടുണ്ടാവും, വന്നപ്പോൾ തന്നെ അവൻ പറഞ്ഞല്ലോ വാണിംഗ് കൊടുക്കാൻ പോയെന്ന്. അപ്പോൾ മിക്കവാറും അവരുടെ കൈയും കാലുമൊക്കെ അവൻ തല്ലി ചതച്ചിട്ടുണ്ട്. ഇവനിത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിന് മുമ്പ് ഇതൊക്കെ തന്നെ അവൻ ചെയ്തിട്ടുണ്ട്. ഇടിയും കുത്തൊക്കെ തന്നെയാണ് ഇവൻ്റെ സ്ഥിരം പരിപാടികളെന്ന് പറയുകയാണെ. ഈ സമയത്ത് രവീന്ദ്രന് ദേഷ്യം വരികയാണ്. മിണ്ടാതിരുന്നോളൂ, നിനക്ക് ഒറ്റൊരുത്തിക്ക് വേണ്ടിയിട്ടാണ് പാവം ഇവൻ ചെന്നിട്ട് ഈ പ്രശ്നത്തിലൊക്കെ പെട്ടുപോയിരിക്കുന്നത്, എന്നിട്ട് നീ അവനെ കുറ്റപ്പെടുത്തുകയാണല്ലോ ചന്ദ്രേ. ഇത്തിരിയെങ്കിലും നിനക്ക് അവൻ നിൻ്റെ മകനോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇങ്ങനൊന്നും പറയാതിരിക്കുന്നു പറയണേ. ഈ സമയത്ത് പോലീസുകാർ പറയണം, നോക്ക് നിങ്ങളുടെ അമ്മ തന്നെ പറയുന്നു ഇയാൾ പക്ക ക്രിമിനലാണെന്ന്. സാധാരണ ഏതമ്മമാരാണെങ്കിലും തൻ്റെ മകനെ രക്ഷിക്കാനേ നോക്കുകയുള്ളൂ. സ്വന്തം അമ്മ തന്നെ ഇവനെ തള്ളി പറയുന്നുണ്ടെങ്കിൽ ഇവൻ എത്രമാത്രം ക്രൂരനായിരിക്കുമെന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനേ ഉള്ളൂ എന്ന് പറയണേ. ഈ സമയത്ത് സച്ചി പറയണം അച്ഛനോട്, അച്ഛാ അമ്മയോടൊന്നും തന്നെ പറയണ്ട, അറിയാലോ അമ്മയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും അതിനൊന്നും ഒരു തൃപ്തി കാണില്ല, പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ. നോക്കച്ഛാ ഞാൻ പോയിട്ട് വരാം, ഞാനൊരു തെറ്റും ചെയ്തില്ല, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? പിന്നെ രേതി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണേ. ആ സമയത്ത് അവിടെ തന്നെ ആദ്യം നിൽക്കുന്നുണ്ട്. ആദ്യം ഓടി വന്നിട്ട് സച്ചി കെട്ടിപ്പിടിക്കുകയാണേ. പോലീസുകാരെ എൻ്റെ അങ്കിളിനെ ഒന്നും ചെയ്യല്ലേ, അങ്കിൾ പാവമാണ്, അദ്ദേഹത്തിനെ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ട് കൊച്ചൻ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രുതി അവിടെ മാറി നിൽക്കും. ശ്രുതിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിലും ആദ്യം നോക്കി പറയണം, മോനെ ആദി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അങ്കിൾ എത്രയും വേഗം വന്നോളൂ കേട്ടോ, വരുമ്പോഴേ മോന് ചോക്ലേറ്റൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് രവീന്ദ്രനൊക്കെ പറയുന്നുണ്ട് സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാറേ, പക്ഷേ പോലീസുകാർക്ക് അവരുടെ നിയമം നടപ്പിലാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം അവർ സച്ചിയും കൂട്ടിയിട്ടങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലേക്ക് വരികയാണ്, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. ആ ആൻറ്റിൻ്റെ അടുത്തും അവരുടെ വീട്ടുകാരുടെ അടുത്തും സംസാരിച്ച് ഒത്തീർപ്പം ചെന്ന് പറഞ്ഞപ്പോൾ അവനെല്ലാവരെയും പിടിച്ചടിച്ചു. എന്തായാലും സച്ചിയുടെ തലേ വന്നല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്തായാലും എസ്കേപ്പ് ആയല്ലോ, എനിക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് പറയാണ്. ആ സമയത്ത് ആദ്യം രേവതിയും കൂടെ താഴേക്ക് പോകണം കേട്ടോ. സച്ചിയെ പോലീസുകാർ കൊണ്ടുപോകല്ലേ, അതുകൊണ്ട് തന്നെ പോലീസുകാർ കൊണ്ടുപോകുന്നത് നോക്കി കരഞ്ഞുകൊണ്ട് രേവതി ആദ്യം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം രേവതി ചോദിക്കും, ആൻറ്റി അങ്കിളിനെ എന്തിനാ ആൻറ്റി പോലീസ് പിടിച്ചോണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി ആദ്യയോട് പറയാണ്, മോനെ നീ വിഷമിക്കേണ്ട, നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എന്നും പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ സച്ചിയെ കൊണ്ട് ആ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, സാർ ഞാനൊന്നും ചെയ്തിട്ടില്ല, ആരാണ് അവരെ വന്ന് അടിച്ചതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണേ. ഈ സമയത്ത് പോലീസുകാർ ഇതൊന്നും കേൾക്കുന്നില്ല, നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അവിടെയാണെങ്കിൽ നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ ഭർത്താവും സച്ചിൻ തമ്മിൽ ശത്രുതയിലാണല്ലോ. അപ്പോൾ ദേവുവിൻ്റെ ഭർത്താവാണെങ്കിലോ ഒരു കോൺസ്റ്റബിളാണേ, ട്രാഫിക് കോൺസ്റ്റബിളാണ് കേട്ടോ. അപ്പോൾ അയാൾ പോലീസുകാരോട് പറയാണ്, സാർ എന്തിനാണ് ഇദ്ദേഹത്തെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, ഇദ്ദേഹം എൻ്റെ റിലേറ്റീവ് ആണെന്ന് പറയണം. അപ്പോൾ പോലീസുകാരൻ പറയും, റിലേറ്റീവ് എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ ഭർത്താവാണ്. ഓ അത്രയും വലിയ റിലേഷൻ ഉണ്ടോ, പക്ഷേ എന്ത് ചെയ്യാനായിട്ടാ, അവൻ്റെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്. ഒരു വീട്ടിൽ കയറിയിട്ട് ആളുകളെ വെച്ച് അടിച്ചിരിക്കുകയാണ്, അതിലൊരാൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അയാൾ മരിച്ചു പോയ ഇവൻ്റെ പേരിൽ എന്തായാലും ക്രിമിനൽ കേസിനോടൊപ്പം തന്നെ കൊലക്കേസും കൂടെ വരും. അപ്പോൾ അയ്യോ അങ്ങനെയൊന്നും പറയില്ല സാർ, ഇദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. കാര്യം ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും ആരും ഉപദ്രവിക്കാനൊന്നും ഇദ്ദേഹം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ വെറുതെ വിടണം സാറെന്ന് പറയണേ. ഈ സമയത്ത് പോലീസുകാരൻ പറയാണ്, അരുൺ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് ഇനി ഇതിൽ കൂടുതലൊന്നും പറ്റില്ല. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അത് മാത്രമല്ല ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ അമ്മ തന്നെ പറയുന്നുണ്ട് ഇവനിത്തിരി പ്രശ്നക്കാരനാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവനെ കൃത്യമായിട്ടൊരു അന്വേഷണം വേണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ സമയത്ത് അരുൺ പറയാം, സാർ അങ്ങനെ പറയല്ലേ, എങ്ങാനും കേസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2-3 വർഷത്തേക്ക് ഇയാൾ പുറംലോകം കാണില്ല. ഇയാളാണെങ്കിൽ ഒരു സാധാരണ ഡ്രൈവറാണ്. ഇയാളുടെ ഭാര്യയാണെങ്കിലും ഒരു ഗതിയില്ലാതെ പോകട്ടി ജീവിതം നയിക്കുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ തുറന്നു വിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നമാവും സാർ, കുടുംബസ്ഥനാണ് സാർ എന്ന് പറയണേ. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും. ഞാനേ എനിക്ക് വേണ്ടിയിട്ട് നിയമവശാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൊക്കോളും, എനിക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും വാദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട പോലീസുകാരൻ പറയാം, താനിതുപോലൊക്കെ പറഞ്ഞിട്ട് തന്ത ചേട്ടൻ കണ്ടോളൂ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുള്ളൂ സാർ, അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണെന്ന് അരുൺ പറയണേ. അപ്പോൾ പോലീസുകാർ പറയാം, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഇയാൾ ലോക്കപ്പിൽ കിടക്കട്ടെ, ഞാൻ സാധാരണക്കാരനാണെങ്കിൽ ഇയാൾ സാധാരണക്കാരനാണെന്ന് അരുണിനെ നോക്കിയിട്ട് നമ്മുടെ സച്ചി പറയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ സാധാരണ ഒരു പോലീസുകാരനാണ്, ഞാൻ സാധാരണ ഒരു ഡ്രൈവറാണ്, അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്, കൂടുതൽ സഹായത്തിനൊന്നും വരണ്ട സച്ചി അവിടെ വെച്ചിട്ട് തന്നെ പറയുകയാണേ. അപ്പോൾ സച്ചിയെ കൊണ്ടുവന്ന് ലോക്കപ്പിൽ അടച്ചു കഴിഞ്ഞിട്ട് അരുൺ സച്ചിയെ നോക്കിയിട്ട് ഒരു ഇളി ഇളിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു ആക്കിയുള്ളൊരു ചിരി. ആ ചിരി കാണുമ്പോൾ തന്നെ സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് അവൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഈ പോലീസുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടും ആൾക്കാരെ മുമ്പിൽ ഡ്രാമ ഇറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ ഇത്ര നേരം പറഞ്ഞത് സച്ചിക്ക് ശരിക്കും മനസ്സിലായി കേട്ടോ. അടുത്ത സീനിലാണെങ്കിലും നമ്മുടെ അരുണാണെങ്കിലും നേരെ ചെന്ന ഇൻസ്പെക്ടർ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ഇൻസ്പെക്ടർ പറയാം, ഇത് നോക്ക്, അയാളെക്കുറിച്ച് പറയാനാണെങ്കിൽ വരണ്ട, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കേസൊന്നുമല്ല, അയാളെ അടിച്ചിരിക്കുന്ന ആളുണ്ടല്ലോ, അയാൾ കോമയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയും. ഈ സമയത്ത് അരുൺ പറയും, അയ്യോ സാറേ അതിന് വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ വന്നത്, ഞാൻ പറഞ്ഞതൊക്കെ അവൻ്റെ മുന്നിൽ വെച്ച് ഒരു ഡ്രാമ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അവൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. സാധാരണ അവൻ തന്നെ ചെന്ന് അടിക്കുന്നതാണ് പതിവ്, ഇത്തവണ ദേ കൂട്ടാളികളെ വെച്ച് അടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവൻ അത്രയും ഡെവലപ്പായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇവനൊരു പൊതുശല്യമാണ്, വെറും കുടിയനാണ്, കുടിച്ചുകൊണ്ട് ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കലാണ് ഇവൻ്റെ പണി. 2-3 വർഷം ജയിലിൽ കിടന്നാലേ ഇവനൊക്കെ നന്നാവുള്ളൂ. എൻ്റെ ഭാര്യയുടെ ചേട്ടനായതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിതൊക്കെ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഭാര്യയോട് എന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാം. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ത് വേണമെങ്കിലും അവന് വേണ്ടി ചെയ്തോ, ഞാൻ നിയമത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും പോലീസുകാരൻ പറയും, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വ്യക്തിവൈരാഗ്യമോ വേറെ എന്തെങ്കിലും കുടുംബ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും? ഞാൻ ന്യായം വിട്ടിട്ട് ജീവിക്കില്ല സാറേ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ശരി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിക്ക് അറിയാവുന്ന ഒരു ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പണിക്കാരി ചേച്ചി ഉണ്ടല്ലോ, അപ്പോൾ അവരെല്ലാവരും അവരോട് രേവതി ചോദിക്കുകയാണ്, സാറും ഭാര്യയോട് ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചേച്ചി പറയാം, അയ്യോ സാറും ഭാര്യയില്ല, അവർ കുറച്ച് ദിവസത്തിന് ശേഷമേ വരുള്ളൂ, അവരൊരു സ്ഥലം വരെ ടൂറ് പോയിരിക്കുകയാണെന്ന് പറയണേ. അപ്പോൾ രേവതി ആകെ പതറിപ്പോണ്ട്. അപ്പോൾ രേവതി വിചാരിക്കുകയാണ് ദേവുവിൻ്റെ വീട്ടിൽ ചെന്ന് ദേവുവിൻ്റെ ഭർത്താവായിട്ടുള്ള അരുണിനോട് ഹെൽപ്പ് ചോദിക്കാം. നേരെ നമ്മുടെ രേവതി ദേവുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേവു അമ്മായിയമ്മയും കൂടി എന്തൊക്കെയോ പറഞ്ഞ് സംസാരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ചോദിക്കുക, എന്താ ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിൻ്റെ ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പറയാം കേട്ടോ. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നോ? അതെ, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. നിൻ്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ, അമ്മായിയമ്മ മറ്റൊരു ബന്ധമായിട്ട് മാറി. അപ്പോൾ ആ കുട്ടി ഗർഭിണിയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ അമ്മായിയമ്മ അത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ പേരിൽ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് സച്ചേട്ടൻ അവരുടെ വീട്ടിൽ പോയതൊക്കെ. അവർക്ക് വാണിങ്ങും കൊടുത്തു. പക്ഷേ വേറെ ആരോ വേറെ ഏതോ ടീം വന്നിട്ട് അവരെ തല്ലി. അതിപ്പോൾ സച്ചേട്ടനാണ് തല്ലിച്ചതുകൊണ്ട് സച്ചേട്ടനെ പിടിച്ചിട്ട് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ അരുൺ വിചാരിച്ചാൽ ഇനി എന്തെങ്കിലും നടക്കുള്ളൂ. എപ്പോഴും നമ്മളെ സഹായിക്കുന്ന ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം നാട്ടിലില്ല എന്ന് പറയട്ടെ. ഇത് കേട്ടോണ്ട് നമ്മുടെ അരുണിൻ്റെ അമ്മ പറയാണ്, മോളെ സച്ചി എന്താ മോളെ എപ്പോഴും ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? അയ്യോ അമ്മേ, സച്ചേട്ടൻ ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലാറില്ല. ന്യായമുള്ള കാര്യത്തിന് മാത്രമേ അദ്ദേഹം ഉണ്ടാക്കാറുള്ളൂ. ഇത് അദ്ദേഹം ചെയ്ത തെറ്റൊന്നും ആയിരിക്കില്ല, എനിക്ക് 100% ഉറപ്പാണെന്ന് പറയാണ്. അങ്ങനെ അരുണിനോട് അരുണിൻ്റെ അമ്മ പറയാണ്, അരുൺ സച്ചി എത്രയും വേഗം പുറത്തെടുക്കണം, നിനക്ക് ഇൻസ്പെക്ടറെ അറിയാമല്ലോ, നീ ഒന്ന് സംസാരിക്കണമെന്ന് പറയണേ. നിങ്ങൾ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയത്ത് അരുൺ പറയാണ്, ഞാൻ സച്ചേട്ടനെ കണ്ടിട്ട് തന്നെയാണ് വരുന്നത്, സച്ചി ലോക്കപ്പിലാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞനുസരിച്ച് മുന്തിയ രീതിയിലാണ് ചേച്ചി ഉള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചി അടിച്ചിരിക്കുന്ന ആൾ കോമയിലാണല്ലോ, അദ്ദേഹം മരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അയാൾ മരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും എന്ന് പറയണേ. അപ്പോൾ 2-3 വർഷം അകത്ത് കിടക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും ഞാൻ ഇൻസ്പെക്ടറോട് പറയാമെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയാണ്, എൻ്റെ പൊന്നരുണേ, അരുണിനെ വിശ്വസിച്ചുകൊണ്ടാണ് പിന്നെ ഞാനിവിടെ വന്നത്. അപ്പോൾ ഒന്ന് സംസാരിച്ച് അദ്ദേഹത്തെ ഒന്ന് പുറത്തിറക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് മാക്സിമം എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സംസാരിക്കാമെന്ന് പറയണേ. അങ്ങനെ രേവതി അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ദീപു ആണെങ്കിലോ രേവതിയോട് പറയണം, ചേച്ചി ചേച്ചി പേടിക്കൊന്നും വേണ്ട, അദ്ദേഹം ഇൻസ്പെക്ടറുമായിട്ട് സംസാരിച്ചോളൂ. അദ്ദേഹം സംസാരിച്ചോട്ടെ, പക്ഷെ ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ തന്നെ ചെയ്യണമല്ലോ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങണം. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് ഗർഭിണിയാണെന്ന് പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്താണ് കേട്ടോ. ആ പെൺകുട്ടി ചോദിക്കുകയാണ്, ചേച്ചി എന്തിനാ ചേച്ചി എന്നെ വിളിച്ചു വരുത്തത്? ചേച്ചിയുടെ ഭർത്താവ് ദിവൻ്റെ വീട്ടുകാരുടെ കയറി അടിച്ചോ, എന്തോ പ്രശ്നമുണ്ടായോ? എൻ്റെ പൊന്നുമോളെ, നിങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കണമെന്ന് മാത്രമേ സച്ചേട്ടൻ വിചാരിച്ചിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നിൻ്റെ വീട്ടുകാരോടും അവൻ്റെ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിങ്ങളുടെ കല്യാണം റെഡിയാക്കിയത്. പക്ഷേ സച്ചേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരാളെ ആൾക്കാരെ വിട്ട് തല്ലിക്കുന്ന ഒരാളല്ല. തെറ്റോ അന്യായമോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ സച്ചേട്ടൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ അദ്ദേഹം അല്ല അത് ചെയ്തത്. നീ എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യണം. എന്താ ചേച്ചി ചെയ്യേണ്ടത്? നീ ദീപനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് ചോദിക്ക്, അവിടെ അടിക്കാൻ വന്ന ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞോ, എന്തെങ്കിലും പേരോ കാര്യങ്ങളോ പറഞ്ഞോ എന്ന് ചോദിക്കുക. അപ്പോൾ അത് അവനോട് പറയാൻ പറയുമെന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞിട്ട് ഈ പെങ്കൊച്ചെന്ത് ചെയ്യുന്നത്, ഈ ദീപനെന്ന് പറഞ്ഞ ഈ പെങ്കൊച്ചിൻ്റെ കാമുകനാണ്. അപ്പോൾ അവരോട് ചോദിക്കാൻ പറയണം. എന്നിട്ട് ആ പയ്യനെ വിളിക്കുകയാണേ. അപ്പോൾ ആ പയ്യൻ പറയാണ്, എടാ എൻ്റെ അടുത്ത് ഇതേ രേവ ചേച്ചി നിൽക്കുന്നുണ്ട്, നീ അവരുടെ ഭർത്താവല്ലേ എന്നെ തല്ലിയത്, ഞങ്ങളുടെ ആൾക്കാരെല്ലാം അടിച്ചത്, ഇതേ എൻ്റെ അമ്മാവൻ അടുക്കള എന്താ പറയുക ഹോസ്പിറ്റലിലാണ്. അപ്പോൾ മോനെ എൻ്റെ ചേട്ടൻ അങ്ങനെ ചെയ്യില്ല, സച്ചേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിൻ്റെ ഈ പെൺകുട്ടീനെ കല്യാണം നടത്തി വയ്ക്കാൻ വേണ്ടി എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെയും കൈയും കാലും പിടിച്ച് നിങ്ങളുടെ കല്യാണത്തിന് അനുവാദം മേടിച്ചു തന്ന ആളാണ് നമ്മുടെ സച്ചേട്ടൻ. ആ വന്നവർ നിനക്ക് വല്ല പരിചയമുണ്ടോ? എനിക്കങ്ങനെ പരിചയമുണ്ടോ അവന് ചേച്ചി? വന്നവരെല്ലാം ഗുണ്ടകളാണ്, സച്ചേട്ടൻ തന്നെ പറഞ്ഞു വിട്ട ഗുണ്ടകളാണ്. അങ്ങനെയല്ല മോനെ, ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരാരെങ്കിലും ഫോൺ ചെയ്യുകയോ എന്തെങ്കിലും പറയുകയോ വല്ലതും ചെയ്യുമോ എന്ന്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് പറയാം, ഹാ ഒരു പേര് അവർ പറഞ്ഞായിരുന്നു. എന്ത് പേരാ പറഞ്ഞത്? അത് ശരി ആൻ്റണി, എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. ആൻ്റണിന്നോ? അപ്പോൾ അതെ, ആൻ്റണി ആരാണെന്നുള്ളത് അവനും സച്ചേട്ടനും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതവൻ വീട്ടിലിരിക്കുകയാണ്. നിന്നോട് പോലീസുകാരും ചോദിച്ചാൽ നീ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമല്ലോ. ആ ഞാൻ തുറന്നു പറഞ്ഞോളാം. അപ്പോൾ ഇനിയൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയണം. ഈ സമയത്ത് നമ്മുടെ ഭാമാൻ്റെയൊക്കെ കാണിക്കേണ്ടത്. ഭാമാൻ്റെ ആണെങ്കിലോ നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, അല്ലടി പാവ സച്ചി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലല്ലേ? ആ അതെ, അവൻ കുറച്ച് നാളെ പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കട്ടെ. ഞാൻ പോലീസുകാരോട് തന്നെ പറഞ്ഞു അവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യുമെന്ന്. ഇപ്പോൾ അവരോട് ചെന്ന് സംസാരിക്കാനുള്ള സമയമൊന്നും ഇല്ലയെന്ന് പറയണം. അപ്പോൾ അടിയാളുകളെ വിട്ടാണ് അവൻ അടിച്ചിരിക്കുന്നത്. കേസ് ഏത് രീതി പോകുന്നറിയോ? നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ സച്ചി അങ്ങനെ ചെയ്യുമെന്ന്? സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത്രയും ബോധം കെട്ടവനൊന്നും അല്ല സച്ചി. പിന്നെ സച്ചിക്ക് അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമില്ല, കൂട്ടാളികളുടെ ആവശ്യമില്ല, ആർക്കറിയാം. അപ്പോൾ ഭാമ പറയാ, എടി ഞാൻ നിൻ്റെ കൂട്ടുകാരിയാണ്, എനിക്ക് സച്ചിയുടെ മേലുള്ള ഒരു സ്നേഹമോ കരുതലോ ഒന്നുപോലും നിനക്കില്ലല്ലോ, കഷ്ടമുണ്ടടി എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, പിന്നെ ക്രിമിനലാണവൻ, അവനൊക്കെ സ്നേഹിക്കേണ്ട ഒരു കാര്യമില്ല, ഇവനത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ജയിലിൽ പോയി കിടന്നത്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പറയണേ. അടുത്ത സീനിലാണെങ്കിലും നമ്മുടെ രേവതി ഇപ്പോഴും സഹായിക്കുന്ന ഒരു ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തെ വിളിച്ചിട്ട് രേവതി കാര്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹമാണെങ്കിലോ നമ്മുടെ സച്ചിയെ കൊണ്ടുപോയിരിക്കുന്ന ഇൻസ്പെക്ടറോട് സംസാരിക്കുകയാണ്. എന്നിട്ട് അയാളെ വിളിക്കുകയാണ്. അങ്ങപ്പോൾ ആ ഇൻസ്പെക്ടറോട് പറയാണ്, സച്ചി എന്ന് പറയുന്ന ഒരു പയ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. കൊണ്ടുവന്നിട്ടുണ്ട്. അതെ, എൻ്റെ വീട്ടിൽ പൂവ് കൊണ്ടുതരുന്ന പെൺകുട്ടിയുടെ ഭർത്താവാണ്. ആ പയ്യൻ്റെ മേലെ കേസൊന്നും ചേർത്തണം, നിങ്ങൾ FIR എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ആ ഇൻസ്പെക്ടർ പറഞ്ഞു, സാർ FIR ഇട്ടിട്ടില്ല, ഇനി വേണം ഇടാനായിട്ട്, എന്നിട്ട് വേണം അവനെ കോർട്ടിൽ ഹാജരാക്കാൻ. അവൻ്റെ ഭാര്യയുടെ അനിയത്തിൻ്റെ ഭർത്താവ് നമ്മുടെ അരുണാണ്. അരുൺ പറഞ്ഞിരുന്നു ഇവനെത്ര പോക്കിരിയാണെന്നും എല്ലായിടത്തും പ്രശ്നക്കാരനാണെന്നും കുടിച്ച് വഴി കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേട്ടെടുത്തോളം അവനൊരു ക്രിമിനലാണ്. അരുണും ഇവനും തമ്മിൽ അത്ര സ്വരച്ചർച്ചയിലല്ല, രണ്ടുപേരും തമ്മിൽ കുടുംബ വഴക്കുണ്ട്, അതിൻ്റെ പേരിലാണ് അരുൺ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഓ അങ്ങനെയാണോ സാർ, എന്തായാലും കുറച്ച് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, അവൻ്റെ ഭാര്യ ഉണ്ടല്ലോ ശരിയായിട്ടുള്ള ക്രിമിനൽ കൊണ്ടുവരുന്നുണ്ട്, അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറയണേ. അതിനുശേഷം കോള് കെട്ടുകയാണ്. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ സച്ചിയെ വിളിച്ചിട്ട് ഇദ്ദേഹം പറയണേ, എടാ സച്ചി, ദേ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ ശരിയായ ക്രിമിനലിനെ കൊണ്ടുവരുന്നു, നിൻ്റെ ഭാര്യ പറഞ്ഞിട്ട് ലീവിന് പോയിരിക്കുന്ന ഇൻസ്പെക്ടർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നേരം കൂടെ നിനക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്ന് പറയണേ. ഈ സമയത്ത് സച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് ആരായിരിക്കും രേവതി കൊണ്ടുവരാൻ പോകുന്നത്?
അപ്പോൾ രേവതി ഇൻസ്പെക്ടർ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ സച്ചി സെല്ലിട്ടിരിക്കുന്നത് നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും തീരുമാനമായിട്ടുണ്ട് സച്ചിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് നേരെ ഇൻസ്പെക്ടർ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ആരാ കൃത്യമായിട്ട് ചെയ്തതെന്ന് കണ്ടുപിടിച്ചെന്നാണല്ലോ ഇൻസ്പെക്ടർ എന്നോട് വിളിച്ച് പറഞ്ഞത്, അതാരാണെങ്കിലും തുറന്ന് പറയാൻ പറയണേ. ആ സമയത്ത് രേവതി പറയണം, അത് പിന്നെ എൻ്റെ ഭർത്താവും ആ ഒരു പലിശ കൊടുക്കുന്നൊരു കള്ളനായിട്ടുള്ള ആന്റണി ഉണ്ടല്ലോ, ആ കള്ളക്കേസിലൊക്കെ ഉള്ള, അതെ ആന്റണി തമ്മിൽ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പ്രശ്നമുണ്ട്. അവനാണ് സച്ചേട്ടനെ കൊടുക്കാനായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഓ അങ്ങനെയാണോ, അവനാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്? അതെ അവനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ആ വീട്ടിലെ പയ്യനുണ്ടല്ലോ ദീപൻ, അവനാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അവനത് കേട്ടിട്ടുണ്ട് ആന്റണി വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആന്റണി വിളിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയണേ. അപ്പോൾ ആന്റണിയെ വേഗം വിളിക്കുകയാണ് അവരെല്ലാവരും. എന്നിട്ട് എടാ നീയാണല്ലേ ആ ചെക്കൻ്റെ വീട്ടുകാർ വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ ചെയ്തത്? അപ്പോൾ ആ സമയത്ത് ആന്റണി പറയാം, അല്ല ഞാനല്ലേ, എനിക്കറിയില്ല, നിങ്ങളെന്താ ഈ പറയുന്നത് സാറേ, എൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത കള്ളക്കഥകളൊന്നും കെട്ടിവെക്കരുത്. എനിക്കും ആ പയ്യൻ്റെ വീട്ടുകാർക്കും തമ്മിൽ യാതൊരു പ്രശ്നമില്ല. പിന്നെ ഞാനെന്തിനാ അവൻ്റെ വീട് കയറി അടിക്കുന്നത്? അത്രയ്ക്കും സത്യസന്ധനാണോ നീ? അപ്പോൾ നമ്മുടെ രേവതി സച്ചിയുടെ അടുത്ത് ഇല്ലാണ്. എന്നിട്ട് സച്ചിയേട്ടാ, അപ്പോൾ സച്ചി ചോദിക്കുക, രേവതി നിനക്കെങ്ങനെ മനസ്സിലായി ആന്റണി ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ദീപൻ കേട്ടിട്ടുണ്ട്, ദീപൻ ഫോൺ ചെയ്തത് കേട്ടിട്ട് എന്നോടത് പറഞ്ഞു എന്ന് പറയണേ. ഓ ആന്റണിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നോ, അവൻ്റെ ഉദ്ദേശം എന്തായിരിക്കുള്ളൂ? അത് പിന്നെ നിങ്ങൾ കൊടുക്കുക അത്ര തന്നെ, വേറെന്താ ഉദ്ദേശമുള്ളത്? ആ അതേ രേവതി, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ടെന്ന് അവൻ മറ്റാരെങ്കിലും വഴി അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നെ മറ്റൊരു എന്തോ കഥയും കൂടെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ പോലീസുകാർ ആന്റണിയോട് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് അവൻ സത്യം പറയാൻ ആവുന്നില്ല കേട്ടോ. നന്നായിട്ട് പിടിച്ചിടിക്കാൻ തുടങ്ങും കേട്ടോ. ഇടിയിൽ അവസാനം ആന്റണി കാര്യം പറയണേ, ഞാൻ തന്നെയാണ് ആ പയ്യൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആളുകളെ വെച്ചിട്ട് അവനെ അടിച്ചത്. നീ എന്തിനാ അവൻ്റെ വീട്ടുകാരെ പോയി അടിച്ചത്? നിനക്കും അവർക്കും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല സാർ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെന്തിനാ നീ അടിച്ചത്? അത് എനിക്ക് വേണ്ടപ്പെട്ടവർ എനിക്ക് കൊട്ടേഷൻ തന്നതാ. വേണ്ടപ്പെട്ടവരോ? അതാരാ? അത് എൻ്റെ തൊഴിലിൽ പേര് പുറത്ത് പറയാൻ പാടില്ല സാറേ എന്ന് പറയണേ. അപ്പോൾ പോലീസുകാർ പറയും, എടാ വൃത്തികെട്ടവനെ, നീ ചെയ്യുന്നതന്നെ വലിയ കാര്യം, ഇനി അതിന് പേരും പറയാൻ പാടില്ല, ആരാടാ അതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവരുടെ കുടുംബത്തിൽ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി, അവളാണ് എനിക്ക് കൊട്ടേഷൻ തന്നതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് രേവതി സച്ചിക്ക് അങ്ങ് ഞെട്ടി പോവാണ്. സാർ ഇവൻ നുണ പറയുന്നതാ, ഇവൻ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ ചേട്ടൻ്റെ ഭാര്യയാണ് ശ്രുതി എന്ന് പറയാണ്. ഇത് കേട്ടത് പോലീസുകാർ പറയാണ്, ഓ നീ അപ്പം അവരുടെ തലയിലോട്ട് ഇടുന്നതാണോ? അല്ല, ശ്രുതി എനിക്ക് നേരിട്ട് തന്നെ അറിയാം, എൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിക്കാറുണ്ട്, മാത്രമല്ല ചെറിയ ചെറിയ ഡീലിങ്സ് ആയിട്ട് ശ്രുതിയായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ശ്രുതി ഒരു ഫേവർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാതിരിക്കാനാവില്ല. ശ്രുതി പറയുന്നത് എനിക്ക് ചെയ്യേണ്ടി വന്നു, ഇപ്പോൾ അവൾക്ക് വേണ്ടി ചെയ്ത് ഞാൻ പെട്ട അവസ്ഥയിലായി എന്ന് പറയണേ. ഇതേട്ട് സച്ചിൻ രേവതി ആകെ ഞെട്ടിപ്പോവാണ്. ഓഹോ, എനിക്ക് പിന്നെ ശ്രുതി എന്ന് പറയുന്ന ആ പെണ്ണിനെ ഇപ്പം തന്നെ ലേഡി കോൺസ്റ്റബിൾ കൂടെ ചെന്നിട്ടേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് പറയും. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. ഇനി അടുത്ത ശ്രുതി ആയിരിക്കും മിക്കവാറും ജയിലിലേക്ക് പോവുക. ഇനി ബാക്കി എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.